കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിൽ നവജാത ശിശുവിനെ കൊന്നുകുഴിച്ചു മൂടിയ സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും വിഫലമായി. സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള കന്നുകാലിത്തൊഴുത്ത് മുഴുവൻ പൊളിച്ചാണ് പരിശോധന നടത്തിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവസാനിപ്പിച്ച തിരച്ചിൽ ഉച്ചയ്ക്ക് ശേഷമാണ് പോലീസ് പുനരാരംഭിച്ചത്. കന്നുകാലിത്തൊഴുത്തിൽ നിതീഷ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തയിടം മാത്രമാണ് കഴിഞ്ഞ ദിവസം കുഴിച്ചു നോക്കിയതെങ്കിൽ നിലവിൽ തൊഴുത്ത് പൂർണ്ണമായും പൊളിച്ചായിരുന്നു പരിശോധന. 2.5 മണിക്കൂറോളം നേരം പരിശോധന തുടർന്നെങ്കിലും മൃതദേഹ അവശിഷ്ടങ്ങൾ ഒന്നും ലഭിച്ചില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രതി നിതീഷിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് പോലീസ് സംഘം സാഗര ജംഗ്ഷനിൽ കൊല്ലപ്പെട്ട വിജയനും കുടുംബവും കഴിഞ്ഞിരുന്ന വീട്ടിൽ എത്തിയത്. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ കുഞ്ഞിനെ കുഴിച്ചുമൂടിയത് തൊഴുത്തിലാണെന്നാണ് നിതീഷ് വെളിപ്പെടുത്തിയത്. എന്നാൽ സംഭവസ്ഥലത്ത് എത്തിച്ചതിനു ശേഷം പ്രതി ഈ മൊഴി മാറ്റിപ്പറഞ്ഞുവെന്നാണ് സൂചന. കുഞ്ഞിന്റെ മൃതദേഹം കൊല്ലപ്പെട്ട വിജയൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുറത്തെടുത്ത് കവറിലാക്കി എവിടേക്കോ കൊണ്ടുപോയെന്നാണ് മൊഴി മാറ്റി പറഞ്ഞത്. 2016-ലാണ് നിതീഷും വിജയനും മകൾക്കുണ്ടായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്.